Daivamanushyante Snehageetha അദ്ധ്യായം നൂറ്റി നാൽപ്പത്തിയേഴ്, വാല്യം നാല്. അപ്പസ്തോലന്മാർക്കുള്ള ഉദ്ബോധനവും സിക്കാർകാരിയുടെ അത്ഭുതകരമായ മാനസാന്തരവും. അപ്പസ്തോലന്മാരുടെ മുമ്പേ ഈശോ ഏകനായി നടന്നു പോവുകയാണ്. കൂർത്തുമൂർത്ത കള്ളിമുൾച്ചെടികളെ സ്പർശിക്കത്തക്കവിധം അരികു ചേർന്നാണ് അവിടുന്ന് സഞ്ചരിക്കുന്നത്. മറ്റ് ശുഷ്കസസ്യങ്ങളെ അപഹസിച്ചുകൊണ്ടെന്നവണ്ണം അവയുടെ ഇലകൾ സൂര്യപ്രകാശത്തിൽ പ്രശോഭിച്ചു. അവയിൽ ചെങ്കല്ലിന്റെ നിറമുള്ള പഴങ്ങളും മഞ്ഞയും ചുവപ്പും കലർന്ന ശബളാഭമായ പൂക്കളും അങ്ങിങ്ങ് കാണാം. ഈശോയുടെ പിന്നാലെ പോകുന്ന ശിഷ്യന്മാർ പരസ്പരം പിറുപിറുക്കുന്നു. ശരിക്കും അവർ അദ്ദേഹത്തെ പുകഴ്ത്തിയല്ല സംസാരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പൊടുന്നനെ ഈശോ പിന്തിരിഞ്ഞ് അവരോട് പറഞ്ഞു, കാറ്റ് നോക്കിയിരിക്കുന്നവന് വിതയ്ക്കാൻ കഴിയുകയില്ല, മേഘത്തെ നോക്കിയിരിക്കുന്നവന് കൊയ്യാനും കഴിയുകയില്ല. ഇതൊരു പഴയ ചൊല്ലാണ്. ഇതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ കൊടുങ്കാറ്റിനെ ഭയപ്പെട്ടിരിക്കുമ്പോൾ എന്റെ ദൃഷ്ടി പതിഞ്ഞിരിക്കുന്നത് ഫലഭൂയിഷ്ഠമായ ഈ മണ്ണിലും ഇവിടെ വിളവിറക്കാനുള്ള സാധ്യതയിലുമാണ്. നിങ്ങളുടെ മേഘങ്ങൾ എത്ര തന്നെ ഭയാനകമായാലും നിങ്ങൾ അതിനെ വകവയ്ക്കേണ്ടതില്ല. എന്തെന്നാൽ ദൈവത്തിന്റെ കൃപ നിങ്ങൾക്ക് സൂര്യപ്രകാശം ചൊരിഞ്ഞു തരും. എന്റെ കൊയ്ത്ത് കഴിഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊക്കെയാണെങ്കിലും ഒരു അത്ഭുതം കാണിക്കുവാൻ അങ്ങയോട് ആരും ആവശ്യപ്പെട്ടില്ലല്ലോ. അവർ വിശ്വാസത്തിൽ ഒട്ടും ഉറപ്പുള്ളവരല്ല. തോമസേ, അത്ഭുതം കാണിക്കാൻ ആവശ്യപ്പെടുന്നതിലൂടെ മാത്രമേ വിശ്വാസം പ്രകടമാക്കാൻ കഴിയൂ എന്ന് നീ കരുതുന്നുണ്ടോ? എങ്കിൽ നിനക്ക് തെറ്റിപ്പോയി. സംഗതി നേരെ മറിച്ചാണ്. വിശ്വസിക്കുന്നതിന് ഒരു അത്ഭുതം ആവശ്യമായിട്ടുള്ളവൻ ബാഹ്യമായ തെളിവില്ലാതെ വിശ്വസിക്കാൻ കഴിവില്ലാത്തവനാണ്. എന്നാൽ മറ്റൊരാളുടെ വചനം അംഗീകരിച്ചുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നവനാണ് ഏറ്റവും വലിയ വിശ്വാസം പ്രകടമാക്കുന്നത്. അങ്ങനെയെങ്കിൽ സമരിയാക്കാർ ഞങ്ങളെക്കാൾ മെച്ചമാണല്ലോ. ഞാൻ അങ്ങനെ പറയുന്നില്ല. എന്നാൽ ആത്മീയമായി പിന്നോക്കം നിൽക്കുന്ന അവർ പാലസ്തീനായിലുള്ള വിശ്വാസികളെക്കാളധികം ദൈവത്തെ മനസ്സിലാക്കാൻ തങ്ങൾക്ക് കഴിവുണ്ടെന്ന് കാണിച്ചു തന്നിരിക്കുന്നു. ഈ സംഭവം നിങ്ങൾ ആയുഷ്കാലം മുഴുവൻ ഓർമ്മയിൽ വയ്ക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ക്രിസ്തുവിലേക്ക് തിരിയുന്ന ആത്മാക്കളോട് എങ്ങനെ പെരുമാറണമെന്ന് മനസ്സിലാക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. എങ്കിലും കർത്താവേ, ഞാനിത് പറയുന്നത് ക്ഷമിച്ചാലും. അങ്ങയെ വിമർശിക്കുവാൻ ശത്രുക്കൾക്ക് ഒരു പുതിയ വിഷയം കൂടി ഉണ്ടാക്കുവാൻ മാത്രമേ ഈ സംഭവത്തിന് കഴിഞ്ഞിട്ടുള്ളൂ. യൂദന്മാരുടെ ഉന്നതാധികാര സമിതിയിലെ അംഗങ്ങൾ ഇതറിഞ്ഞാൽ? ജെയിംസ് സംശയം പ്രകടിപ്പിച്ചു.
ഞാൻ അവരെ സ്നേഹിച്ചു എന്ന് പറയുന്നതാവും ശരി. ഞാൻ ചെയ്തതും ചെയ്യുന്നതും അതാണ്. എനിക്ക് സ്നേഹിക്കാൻ മാത്രമേ കഴിയൂ എന്ന് എന്റെ ബന്ധുവായ നിനക്കറിയാമല്ലോ. എന്നെയും എന്റെ അനുയായികളെയും എന്റെ നാട്ടുകാരെയും വെറുക്കുന്നവരെക്കൂടി ഞാൻ സ്നേഹിക്കുന്നതായി നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് അറിവില്ലെങ്കിൽ പോലും എന്നെ ആദരിച്ചവരെ ഞാൻ സ്നേഹിക്കേണ്ടേ? ഉന്നതാധികാര സമിതിയിലെ അംഗങ്ങൾ അവർക്ക് തോന്നുന്നതുപോലെ ചെയ്യട്ടെ. എന്നാൽ ഇത്തരം ഭവിഷ്യത്തുകൾ ഭയന്ന് സാർവത്രികവും സർവസ്പർശിയുമായ എന്റെ സ്നേഹപ്രവാഹത്തെ തടഞ്ഞു നിർത്തുവാൻ കഴിയുകയില്ല. അഥവാ ഞാൻ അങ്ങനെ ചെയ്താൽ പോലും എനിക്കെതിരെ കുറ്റം കണ്ടുപിടിക്കുന്നത് ഉന്നതാധികാര സമിതി അവസാനിപ്പിക്കുകയില്ല. എങ്കിലും ഗുരോ, ഇസ്രായേലിലെ ഒട്ടേറെ പ്രദേശങ്ങൾ അങ്ങയെ കാത്തിരിക്കുമ്പോൾ അങ്ങ് ഈ വിഗ്രഹാരാധകരുടെ ദേശത്ത് ഇത്രയും സമയം ചെലവഴിച്ചത് ഒരു പാഴ്വേലയായിപ്പോയി. ഓരോ മണിക്കൂറും ദൈവത്തിന് സമർപ്പിക്കണമെന്ന് അങ്ങ് പറയാറുണ്ടല്ലോ. അവിടെ ചെലവഴിച്ച മണിക്കൂറുകൾ നഷ്ടമായിപ്പോയില്ലേ? പീലിപ്പോസ് ചോദിച്ചു. നഷ്ടപ്പെട്ട ആടിനെ വീണ്ടെടുക്കാൻ ചെലവഴിക്കുന്ന ദിവസം നമുക്ക് നഷ്ടപ്പെടുന്നില്ലല്ലോ. നിയമം അനുസരിക്കുന്നതിലൂടെ ഏതൊരാളും അർച്ചനയിൽ വർദ്ധിപ്പിക്കുന്നു. എന്നാൽ കാരുണ്യം കാണിക്കുന്നവൻ ഒരു ബലിയർച്ചന തന്നെയാണ് നടത്തുന്നത് എന്ന് പറയപ്പെടുന്നു. മറ്റൊരു ചൊല്ലുകൂടി ശ്രദ്ധിക്കുക. ദൈവം നിനക്ക് ഉദാരമായി തന്നിട്ടുള്ളതിനാൽ നിന്റെ കഴിവിന്റെ പരമാവധി നീയും കൊടുക്കുക. ഞാൻ അതാണ് ചെയ്തത്. ഇത്തരം ഒരു ബലിക്കുവേണ്ടി ചെലവഴിച്ച സമയം പാഴിലാവുകയില്ല. ദൈവത്തിൽ നിന്നും എനിക്ക് ലഭിച്ച കാരുണ്യം ഞാൻ മറ്റുള്ളവർക്ക് നൽകുന്നു. അങ്ങനെ എന്റെ പ്രവൃത്തികളെ ഞാൻ ദൈവത്തിന് സമർപ്പിക്കുന്നു. അതിനാൽ നിങ്ങൾ ശാന്തരായിരിക്കുവിൻ. അതെന്തായാലും ഒരു അത്ഭുതം കൊണ്ടേ സിക്കാറിലെ ജനങ്ങൾ എന്നെ വിശ്വസിക്കുകയുള്ളുവെങ്കിൽ അതിനും മാർഗമുണ്ട്. എന്തോ കാര്യത്തിനായി ആ നാട്ടുകാരനായ ഒരാൾ നമ്മെ പിന്തുടരുന്നുണ്ടല്ലോ. നമുക്കിവിടെ നിൽക്കാം. അയാൾ അവരുടെ അടുത്തേക്ക് നടന്നടുത്തു. ഒരു വലിയ കെട്ട് തോളിലേറ്റി കൂനിക്കൂനിയാണ് അയാളുടെ വരവ്. ഈശോയും സംഘവും നിൽക്കുന്നത് കണ്ടപ്പോൾ അയാളും നിന്നു. അയാൾ നമ്മെ ഉപദ്രവിക്കുമെന്ന് തോന്നുന്നു. നാം ശ്രദ്ധിച്ചു എന്ന് തോന്നിയതുകൊണ്ടായിരിക്കും അവൻ നിന്നുകളഞ്ഞത്. ഓ, ആൾ സമറിയാക്കാരനാണല്ലോ, പത്രോസ് പറഞ്ഞു. പത്രോസേ, നിനക്ക് തീർച്ചയുണ്ടോ? ഉണ്ട്, എനിക്ക് തീർച്ചയുണ്ട്. ശരി, അങ്ങനെയെങ്കിൽ നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുക. ഞാൻ പോയി ആ മനുഷ്യനെ കണ്ടിട്ട് വരാം. അത് പറ്റില്ല കർത്താവേ, അവിടുന്ന് പോയാൽ ഞാനും വരും. ശരി, വന്നോളൂ.
ഈശോ അയാളുടെ അടുത്തേക്ക് ചെന്നു. ഉത്കണ്ഠയോടും ഒപ്പം ഈർഷ്യയോടും കൂടി പത്രോസും കൂടെ തന്നെയുണ്ട്. ഈശോ ചോദിച്ചു, ഹേ മനുഷ്യ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? നിങ്ങളെ തന്നെ. ഞാൻ ആ പട്ടണത്തിൽ ഉണ്ടായിരുന്നല്ലോ, അവിടെ എന്നെ അന്വേഷിക്കാമായിരുന്നില്ലേ? അതിനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവിടുന്ന് എന്നെ തള്ളിപ്പറഞ്ഞാൽ മഹാനാണക്കേടാകുമായിരുന്നു. കുറേയധികം കഷ്ടപ്പാടും അനുഭവിക്കേണ്ടി വന്നേനെ. ഞാനും ശിഷ്യന്മാരും മാത്രമായപ്പോൾ എൻ്റെ അടുത്ത് വന്നാൽ മതിയായിരുന്നല്ലോ. ഫോട്ടിനായി ചെയ്തതുപോലെ അങ്ങയെ ഒറ്റയ്ക്ക് കാണണമെന്ന ആഗ്രഹമാണ് എനിക്കുള്ളത്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കാൻ എനിക്ക് തക്കതായ കാരണമുണ്ട്. ആ കാരണം എന്താണ്? തോളിലിരിക്കുന്ന ഈ വലിയ കെട്ടിൽ എന്താണ്? എൻ്റെ ഭാര്യയാണ്. ഒരു ദുരാത്മാവ് അവളെ ബാധിച്ചിരിക്കുന്നു. അതിനാൽ അവൾ ഒരു ജീവച്ഛവം പോലെ ആയി തീർന്നിരിക്കുകയാണ്. ബുദ്ധിയും മന്ദിച്ചുപോയി. ഞാൻ തന്നെയാണ് അവളെ ഭക്ഷണം കഴിപ്പിക്കുന്നതും തുണി ഉടുപ്പിക്കുന്നതും ഒക്കെ. കുഞ്ഞുങ്ങളെ എടുക്കുന്നത് പോലെ എടുത്തുകൊണ്ട് നടക്കുകയും ചെയ്യും. യാതൊരുവിധ രോഗലക്ഷണവുമില്ലാതെ പെട്ടെന്നാണ് ഇത് സംഭവിച്ചത്. ബാധ കേറിയവൾ എന്നാണ് മറ്റുള്ളവർ എൻ്റെ ഭാര്യയെ വിളിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ എൻ്റെ ചങ്ക് തകർന്നു പോകും. എന്തൊരു കഷ്ടപ്പാട്, എന്തൊരു പണച്ചെലവ്. ഇതാ നോക്കൂ. അയാൾ തോളിലിരുന്ന കെട്ട് താഴെ വച്ചു. ചാക്കുപോലെയുള്ള ഒരു കുപ്പായം കൊണ്ട് മൂടിയ ഒരു നിശ്ചല ശരീരമാണ് അതിലുള്ളത്. അയാൾ ആ ശരീരത്തിന്റെ മുഖാവരണം മാറ്റി. ഒരു യുവതിയുടെ ശരീരമായിരുന്നു അത്. ശ്വാസോച്ഛ്വാസം ചെയ്യുന്നതിനാൽ അവൾ മരിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കാം. അവൾ കണ്ണടച്ചിരിക്കുന്നു. വായ് പകുതി തുറന്നിരിക്കുകയാണ്. മുഖം കണ്ടാൽ മരിച്ചിരിക്കുകയാണെന്നേ തോന്നൂ. ഈശോ കുനിഞ്ഞ് അവളെയും അയാളെയും നോക്കി. എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെ കരുതാൻ കാരണമെന്താണ്? എന്തെന്നാൽ അവിടുന്ന് ക്രിസ്തുവാണ്. ഞാൻ ക്രിസ്തുവാണെന്ന് വിശ്വസിക്കാൻ തക്ക തെളിവുകളൊന്നും നിങ്ങൾ കണ്ടില്ലല്ലോ. ഞാൻ അവിടുത്തെ വാക്കുകൾ കേട്ടു, അത് ധാരാളം മതി. പത്രോസേ, നീ ഇത് കേൾക്കുന്നുണ്ടോ? നല്ലവനായ ഈ വിശ്വാസിക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ വിചാരിക്കുന്നത്? ഗുരോ, ഞാൻ എന്ത് പറയാൻ? അവിടുത്തേക്ക് ഇഷ്ടമുള്ളത്. പത്രോസ് വളരെ ബുദ്ധിമുട്ടി പറഞ്ഞു. അതെ, എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും. ഈശോ അവളുടെ കൈക്ക് പിടിച്ചുകൊണ്ട് പറഞ്ഞു, സാത്താനെ പുറത്തു പോ, ഞാൻ ആജ്ഞാപിക്കുന്നു.
അതുവരെ നിശ്ചലയായിരുന്ന അവൾ ഭീകരമായ ഒരു ആക്രോശത്തോടെ ഒന്നടങ്ങി. പിന്നെ മിണ്ടാതെ കിടന്നു. അതിനുശേഷം അലറുകയും കരയുകയും ചെയ്തു. ഒടുവിൽ ഒരു വലിയ അലർച്ചയോടെ അവൾ കണ്ണു തുറന്നു, ഒരു ദുസ്വപ്നത്തിൽ നിന്നും ഉണർന്നതുപോലെ. പിന്നെ സാധാരണ നിലയിലായ അവൾ അല്പം പരിഭ്രമത്തോടെ ചുറ്റും നോക്കി. ഈശോയെ ഉറ്റുനോക്കിയപ്പോൾ അവിടുന്ന് പുഞ്ചിരിച്ചു. പിന്നീട് താൻ കിടക്കുന്ന നഗരത്തിലെ പൊടിമണ്ണിലേക്കാണ് അവൾ നോക്കിയത്. നിരത്തിലേക്ക് വളർന്നു കിടന്ന പുല്ലിലേക്കാണ് അവളുടെ നോട്ടം പിന്നീട് പതിച്ചത്. അടുത്തു തന്നെ ഇളം ചുവപ്പ് നിറമുള്ള ശുഭ്രമായ ഡെയ്സി പൂക്കൾ പ്രകാശധോരണിയിൽ വിടരാൻ വെമ്പുന്നു. കള്ളിച്ചെടിയുടെ കൂർത്ത മുനയിലും ആകാശത്തിന്റെ അഗാധ നീലിമയിലും ആ കണ്ണുകൾ പരതി നടന്നു. ചുറ്റുപാട് നോക്കുന്നതിനിടയിൽ അവൾ തന്റെ ഭർത്താവിനെ കണ്ടു. അയാൾ ഉത്കണ്ഠാപൂർവം അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവൾ ഭർത്താവിനെ നോക്കി പുഞ്ചിരിച്ചു. ബാധയിൽ നിന്നും പൂർണ്ണമായും വിമോചിതയായ അവൾ അയാളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് ആ മാറിടത്തിൽ അഭയം പ്രാപിച്ചു. അയാൾ കണ്ണീർ തൂകിക്കൊണ്ട് അവളെ കെട്ടിപ്പിടിച്ച് തലോടി. ഇതെന്താണ്? ഞാൻ എങ്ങനെ ഇവിടെ എത്തി? എന്തിനെത്തി? ആ മനുഷ്യൻ ആരാണ്? അവൾ ചോദിച്ചു. അവിടുന്ന് ഈശോ എന്ന മിശിഹാ ആണ്. നിനക്ക് രോഗമായിരുന്നു. അവിടുന്നാണ് നിന്നെ സുഖപ്പെടുത്തിയത്. അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് നീ അദ്ദേഹത്തോട് പറയൂ. ഓ ശരി, അങ്ങനെ ചെയ്യാം. എന്നാൽ എന്റെ രോഗം എന്തായിരുന്നുവെന്ന് പറഞ്ഞാട്ടെ. എന്റെ മോൻ എവിടെ? കഴിഞ്ഞതൊന്നും ഞാൻ ഓർക്കുന്നില്ല. എങ്കിലും കുട്ടികളെപ്പറ്റി ഓർമ്മ വരുന്നു. ഈശോ പറഞ്ഞു, കഴിഞ്ഞതൊന്നും ഓർക്കണമെന്നില്ല. നീ എപ്പോഴും വർത്തമാനകാലത്തെപ്പറ്റി ഓർക്കുക. എപ്പോഴും നന്മ ചെയ്യുക. നല്ലത് ചെയ്താൽ ദൈവം നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. ഞങ്ങൾ പോകട്ടെ. രണ്ടുപേരെയും അനുഗ്രഹിച്ചിട്ട് ഈശോ വേഗം പിന്തിരിഞ്ഞു നടന്നു. വേലിയോട് ചേർന്ന് നിന്നിരുന്ന ശിഷ്യന്മാരുടെ അടുത്തേക്ക് യേശു ചെന്നു. അവിടുന്ന് അവരോട് ഒന്നും പറഞ്ഞില്ല. എങ്കിലും പത്രോസിനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, എങ്ങനെയുണ്ട്? ആ മനുഷ്യൻ എന്നെ ഉപദ്രവിക്കാൻ വന്നതാണെന്ന് ഉറപ്പുണ്ടായിരുന്ന നീ ഇപ്പോൾ എന്താണ് പറയാൻ പോകുന്നത്? ശിമയോനേ, ശിമയോനേ, പരിപൂർണത പ്രാപിക്കുവാൻ നീ ഇനി വളരെ പുരോഗമിക്കേണ്ടിയിരിക്കുന്നു. അവരുടെ കുപ്രസിദ്ധമായ വിഗ്രഹാരാധന ഇല്ലെങ്കിലും അവരുടെ എല്ലാ പാപങ്ങളിലും വിധി കൽപ്പിക്കുന്നതിലുള്ള മർക്കടമുഷ്ടിയും നിങ്ങൾക്കുമുണ്ട്. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം. ഉദ്ദേശിച്ച സ്ഥലത്ത് രാത്രിയാകും മുമ്പ് എത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല. മറ്റെങ്ങും ഇടം കിട്ടിയില്ലെങ്കിൽ നമുക്ക് വല്ല കച്ചിപ്പുരയിലും കയറി കിടന്ന് ഉറങ്ങാം.
ശിഷ്യന്മാർ പന്ത്രണ്ട് പേരും കുറ്റബോധത്തോടെ അവിടെ കുത്തിയിരുന്നു. അവർ സംസാരിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്തില്ല. അതൊരു പ്രശാന്തമായ ദിവസമായിരുന്നു. പ്രകാശം ചൊരിഞ്ഞുനിന്ന സൂര്യൻ പടിഞ്ഞാറേക്ക് ചാഞ്ഞു തുടങ്ങി. ഭക്ഷണം കഴിഞ്ഞ് അവർ അല്പം വിശ്രമിച്ചു. അപ്പോൾ ഈശോ എഴുന്നേറ്റ് നിന്ന് ഇപ്രകാരം പറഞ്ഞു: ശെമയോനും അന്ത്രയോസും എന്റെ കൂടെ വരിക. ആ കാണുന്ന വീട്ടുകാർ സൗഹൃദമുള്ളവരാണോ അല്ലയോ എന്നറിയുവാൻ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഈശോ പോയിക്കഴിഞ്ഞപ്പോൾ അൽഫേയൂസിന്റെ പുത്രനായ ജെയിംസ് യൂദാസ് സ്കറിയോത്തായോട് പറഞ്ഞു, സിക്കാർകാരിയായ ആ സ്ത്രീയല്ലേ വരുന്നത്? അതെ, അവൾ തന്നെ. വേഷം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. അവൾക്ക് എന്താണാവോ വേണ്ടത്? സ്വന്തം വഴിക്ക് പോവാനായിരിക്കും അവളുടെ ആഗ്രഹം, പത്രോസ് നീരസത്തോടെ പറഞ്ഞു. അല്ല, കൈകൊണ്ട് തണൽ പിടിച്ച് അവൾ ഇങ്ങോട്ട് തന്നെയാണ് നോക്കുന്നത്. അടുത്തു വരുവോളം അവർ അവളെ ഉറ്റുനോക്കി. അവൾ പതിയെ ചോദിച്ചു, നിങ്ങളുടെ ഗുരു എവിടെ? അവിടുന്ന് പുറത്തേക്ക് പോയിരിക്കുകയാണ്. നീ എന്തിനാണ് അദ്ദേഹത്തെ അന്വേഷിക്കുന്നത്? അദ്ദേഹത്തെക്കൊണ്ട് എനിക്ക് ഒരാവശ്യമുണ്ട്. അവിടുന്ന് സ്ത്രീകളോടൊപ്പം സമയം നഷ്ടപ്പെടുത്താറില്ല, പത്രോസ് മയമില്ലാതെ മറുപടി പറഞ്ഞു. അവളെ അവളുടെ പാട്ടിന് വിട്ടേക്കുക, യൂദാസ് അൽഫേയൂസ് നിർദ്ദേശിച്ചു. എന്നിട്ട് ഫോട്ടിനായിയോട് പറഞ്ഞു, കാത്തിരിക്കൂ, അദ്ദേഹം ഉടനെ തിരിച്ചെത്തും. അവൾ അല്പം പിന്നോക്കം മാറി നിരത്ത് വളവു തിരിയുന്ന മൂലയ്ക്ക് അനങ്ങാതെ മിണ്ടാതെ നിന്നു. പിന്നെ ആരും അവളെ ശ്രദ്ധിച്ചില്ല. താമസിയാതെ ഈശോ തിരിച്ചെത്തിയപ്പോൾ പത്രോസ് അവളോട് പറഞ്ഞു, ഇതാ ഗുരു വന്നിരിക്കുന്നു, പറയാനുള്ളത് വേഗം പറഞ്ഞോളൂ. അവൾ അതിന് മറുപടിയൊന്നും പറയാതെ ഈശോയുടെ അടുത്തേക്ക് ചെന്ന് അവിടുത്തെ പാദങ്ങളിൽ കുമ്പിട്ടു. അവൾ നിശബ്ദയായിരുന്നു. ഫോട്ടിനായി, നിനക്ക് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? പ്രഭോ, എനിക്ക് അങ്ങയുടെ സഹായം വേണം. ആ മനുഷ്യനോട് ഞാൻ വിവരങ്ങൾ പറഞ്ഞു. ഞാൻ ഇനിയും പാപത്തിൽ വീഴുകയില്ല. എന്നാൽ നന്മയെന്നത് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ എന്തു ചെയ്യണം? എനിക്ക് പറഞ്ഞു തരൂ. ഞാൻ വെറും കളിമണ്ണാണ്. എങ്കിലും അങ്ങയുടെ പാദങ്ങൾ പതിഞ്ഞിട്ടുള്ള വഴിയാണ് ആത്മാവിലേക്കുള്ളതെന്ന് എനിക്കറിയാം. എന്റെ കളിമണ്ണിനെ ചവിട്ടി അരച്ചാലും എന്റെ ആത്മാവിനെ അവിടുത്തെ ഉപദേശങ്ങൾ കൊണ്ട് നിറച്ചാലും. ഇങ്ങനെ പറഞ്ഞ് അവൾ കരയാൻ തുടങ്ങി. ഏകാകിയായ ഒരു സ്ത്രീയാകയാൽ നിനക്ക് പിന്തുടരാനാവില്ല.
ഇനിയും പാപം ചെയ്യരുതെന്ന് യഥാർത്ഥമായും ആഗ്രഹിക്കുകയും പാപം ചെയ്യാതിരിക്കുന്നതെങ്ങനെയെന്ന് പഠിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നീ തിരികെ വീട്ടിൽ പോയി പശ്ചാത്താപമുള്ള മനസ്സോടെ കാത്തിരിക്കുക. അപ്പോൾ ആ ദിവസം വരും. അന്ന് ഇതുപോലെ രക്ഷിക്കപ്പെട്ട അനേകം സ്ത്രീകളിൽ ഒരാളായി നീ മാറും. ആ അവസരത്തിൽ നിനക്ക് നിന്റെ രക്ഷകനെ സമീപിക്കാനും നന്മയുടെ ശാസ്ത്രം അഭ്യസിക്കാനും കഴിയും. ഭയപ്പെടാതെ പോവുക. പാപം ചെയ്യാതിരിക്കാനുള്ള നിന്റെ ഈ ആഗ്രഹത്തിൽ ഉറച്ചു നിൽക്കുക. നീ പൊയ്ക്കോളൂ. അവൾ തറയിൽ ചുംബിച്ച ശേഷം എഴുന്നേറ്റ് നിന്നു. ഏതാനും ചുവടുകൾ പിന്നോട്ട് വച്ചു. പിന്നെ സിക്കാറിലേക്ക് പോയി.